Koothattukulam police station പരിധിയിൽ അനധികൃത മണ്ണെടുപ്പ് നടത്തിയ നാല് വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് തിരുമാറാടി, ഇലഞ്ഞി മേഖലകളിൽ അനധികൃത മണ്ണെടുപ്പ് നടക്കുന്നതായി കണ്ടെത്തിയത്. മണ്ണു കടത്താൻ ഉപയോഗിച്ച നാലു വാഹനങ്ങളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ നിന്നാണ് മണ്ണ് അനധികൃതമായി നീക്കം ചെയ്തിരിക്കുന്നത്. ഇലഞ്ഞി ആലപുരം ഭാഗത്ത് മണ്ണെടുപ്പ് നടത്തിയിരുന്ന ഒരു ഹിറ്റാച്ചിയും ഒരു ജെ സി ബിയും തിരുമാറാടിയിൽ വാളിയപ്പാടം റോഡിൽ നിന്നും ഒരു ടോറസും ഒരു ജെ സി ബിയുമാണ് പോലീസ് പിടിച്ചെടുത്തത്. കൂത്താട്ടുകുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൻസെന്റ് ജോസഫിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ കെ പി സജീവ്, രാജു പോൾ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള ദിവസങ്ങളിലും മേഖലയിൽ വ്യാപക പരിശോധനകൾ നടക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.